നീ എന്തിനാ ഇവിടെ ഒളിച്ചിരിക്കുന്നത്?
ഒന്നുമില്ല ചേട്ടൻ പോയിക്കോളൂ, ബൈ.
ബയ്യ, ഞാൻ പോണില്ലെങ്കിലാ.
എന്താ റാംസിംഗ് അണ്ണാ ഇത്?
ഇതെന്തോ തന്നെ ഈ കിറ്റില് നോക്കണം.
അയ്യോ
അയ്യേ, അലക്കടാനാ. ഏ
അല്ല, ജോഡിപ്പുറത്ത് സ്ഥാപിച്ചെടുക്കാൻ. അതിപ്പോ കോളേജിലൊക്കെ ഒരു ട്രെൻഡാ.
ആ ആ ആ
അപ്പോ ശരി രാമസിംഗ് അണ്ണാ, ബൈ.
ഏ പട്ടാ.
ആ ആ ആ ആ ആ ആ ആ ആ ആ സംഗതി ഏറ്റു.
ഏ ആ
ആ ചുവപ്പ്. രമ്യക്കുട്ടി, ഹായ് രമ്യക്കുട്ടി.
അയ്യോ, ഹായ് പത്മകുമാറിന്റെ ഈ വഴിക്ക്?
ഏയ്, ഞാൻ സ്ഥിരമായി ഈ വഴിയൊക്കെ തന്നെയാ പോകുന്നത്.
ഓ, എന്താ പത്മകുമാറേ,
അയ്യോ, എന്തൊരു സാമ്യം, എന്തൊരു മാച്ചിങ്.
എന്താ കാര്യം പറ.
മനസ്സിനൊരു അടുപ്പമുണ്ടാകുമ്പോ ബാക്കി എല്ലാ കാര്യത്തിലും ചേർച്ച വരുന്ന പറയുന്നത്.
പത്മകുമാർ കാര്യം പറ.
അല്ല, രമ്യയുടെ വേഷം ദേ കണ്ടില്ലേ?
അയ്യോ,
കറുത്ത ഷൂ കറുത്ത ഷൂ, വെള്ള പാന്റ് വെള്ള പാന്റ്, ചുവന്ന ഷർട്ട് ചുവന്ന ഷർട്ട്. വല്ലാത്ത അതിശയം തന്നെ. ഇത്രയും കൃത്യമായിട്ട് യോജിച്ചു വരുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല. ഭയങ്കര കൃത്യത. നമ്മൾ രണ്ടുപേരുടെയും കളർ സെൻസ് ഒരുപോലെയാണെന്ന് എനിക്ക് തോന്നുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ ചുവപ്പാ.
എനിക്കാണെങ്കി ഈ കളർ കണ്ണെടുത്ത കണ്ടൂടാ. ബാക്കിയുള്ളതൊക്കെ വല്യമ്മ അലക്കിയിട്ടിരിക്ക. വേറൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതെടുത്തിട്ടെന്നേ ഉള്ളൂ.
കറക്റ്റ്, എന്നെ പോലെ തന്നെ. എനിക്കാണെങ്കിൽ ഈ കളർ കണ്ണെടുത്ത കണ്ടൂടാ.
പക്ഷേ ചില പ്രത്യേക ഒക്കേഷനിലിടാൻ എനിക്ക് ഇത്ര ഇഷ്ടപ്പെട്ട കളർ വേറെ ഒന്നില്ല.
അയ്യോ, എനിക്കും അതുപോലെ തന്നെ. എനിക്ക് എത്രയോ ഷർട്ടിലുണ്ടോന്നറിയാമോ? ആ ഞാൻ
ആ, അത് പറഞ്ഞപ്പോഴാ ഓർത്തത്, പത്മകുമാറിന്റെ ഷർട്ടുകളൊന്നും വീട്ടിൽ കാണാനില്ലെന്ന് സതിച്ചേച്ചി വല്യമ്മയോട് പറയുന്ന കേട്ടു.
ആ
ഭിക്ഷക്കാരായിട്ട് വരുന്നവരെ എടുത്തോണ്ട് പോയോന്നാ സതിച്ചേച്ചിയുടെ പേടി.
ചേച്ചി ഭയങ്കര തമാശക്കാരിയാ, തമാശക്കാരി. ഇതൊക്കെ തമാശയായിട്ട് പറയുന്നതല്ലേ, പിന്നെ അല്ലാതെ.
ആണല്ലേ?
ആ, ഞങ്ങൾ കുടുംബത്തോട് തമാശക്കാരാ.
ആഹാ,
എനിക്ക് നാൽപ്പത്തേഴ് തമാശകൾ അറിയാം.
ഓ,
ഞങ്ങളുടെ വല്യപ്പന് അറുപത്തിയേഴ് തമാശകൾ അറിയാമായിരുന്നു എന്നാ പറയുന്നത്.
ആഹാ, അതിശയം തന്നെ, ഭയങ്കരം.
ആ, ഇപ്പൊ തന്നെ നമ്മുടെ സതിച്ചേച്ചിന്റെ പുതിയ നമ്പർ ഏതെന്നറിയാമോ?
മൊബൈൽ നമ്പരോ?
തമാശക്കാരി, കുട്ടിയും തമാശക്കാരി. ആ നമ്പർ അല്ല, മറ്റേ നമ്പർ. ആളുകളെ ഈ വട്ടുകളിപ്പിക്കുന്ന നമ്പർ ഉണ്ടല്ലോ. ആ
ഓ, ആ നമ്പര്.
ആ സ്ക്യൂറ്റി സ്ക്വാഷി, അതാണ് ഇപ്പോഴത്തെ പുതിയ നമ്പർ. അപ്പുറത്തെ ലീലാവതി ചേച്ചിയില്ലേ, സ്ക്യൂറ്റി സ്ക്വാഷിയുടെ പേരിൽ അവരെ പറഞ്ഞു പറ്റിച്ചിട്ടിരിക്കുക.
ആ, മനസ്സിലായില്ല.
ആ അവരുടെ മോൾക്ക് ഹോർലിക്സും വിൻസ്മാർട്ടും ബൂസ്റ്റും ഒക്കെ കൊടുക്കുമെന്ന് ഉറക്കെ പറഞ്ഞു. ഞങ്ങൾ കേൾക്കാൻ വേണ്ടി. ഞങ്ങൾ തിരിച്ചൊരു സംഗതിയും കിട്ടും, മോന് സ്ക്യൂറ്റി സ്ക്വാഷിയാണ് കൊടുക്കുന്നതെന്ന്. ഇപ്പൊ അവരത് അന്വേഷിച്ച് നടക്കുക.
എന്നിട്ട് അവർക്ക് കിട്ടിയില്ലേ സ്ക്വീറ്റി സ്ക്വാഷി?
അതിന് ഞങ്ങൾ നമ്പർ ഇട്ടല്ലേ, അങ്ങനെ ഒരു സാധനം ഇല്ലല്ലോ.
ആര് പറഞ്ഞു ഇല്ലെന്ന്? ഷോ, ഞാൻ എത്രയോ ടിന്ന് കലക്കി കുടിച്ചിരിക്കുന്നു ഈ സ്ക്വീറ്റി സ്ക്വാഷി.
അയ്യോ കുട്ടി,
ഈ സ്ക്വീറ്റി സ്ക്വാഷി എന്നല്ലേ പത്മകുമാർ പറഞ്ഞത്?
അതെ
ഷോ, ഈ സ്ക്വീറ്റി സ്ക്വാഷി ആണെങ്കിൽ അത് യഥാർത്ഥത്തിലുണ്ട്. സത്യം പറഞ്ഞ അത് ഈയിടെയായിട്ട് മറന്നു കിടക്കുകയായിരുന്നു. ഒരു ടിന്ന് സ്ക്വീറ്റി സ്ക്വാഷി കിട്ടിയിരുന്നെങ്കിൽ കാശ് കുറച്ച് കൂടുതലായാലും കുഴപ്പമില്ലായിരുന്നു. ഷോ,
അല്ല അത് ഞാൻ,
ഏതെങ്കിലും കടയിൽ കയറി ഞാൻ തന്നെ ചോദിക്കാം.
അയ്യോ വേണ്ട, ഈ പപ്പം വാങ്ങിത്തരും കുട്ടിക്ക്.
പക്ഷേ കടക്കാര് ഭയങ്കരന്മാരാ. വില കൂടുതൽ കിട്ടാൻ വേണ്ടി സ്കീറ്റി സ്ക്വാഷി ഇല്ലെന്നൊക്കെ പറഞ്ഞോളെ.
പത്മകുമാരനോട് ആ കളി നടക്കാൻ പോകുന്നില്ല. ഇനി സ്ക്യൂറ്റി സ്കോഷിയുമായേ ഞാൻ കുട്ടി കാണും. ഏ
ബൈ.
സ്ക്യൂറ്റി സ്കോഷി ഞാൻ കൊണ്ടുവരും കുട്ടിക്കായി. സ്ക്യൂറ്റി സ്കോഷി. അയ്യോ, ഞാൻ തുണി പൊതിഞ്ഞ കവർ അവിടെ കാണുമെന്തോ.
ഇല്ലേ അമ്മച്ചി?
വാക്കളെ നല്ല ചക്കയുണ്ട്.
ഇവിടെ കീറ്റി പാഷി സ്ക്വാഷ് കീറ്റി സ്ക്വാഷി അവിടെ എവിടെയും കിട്ടുമോ?
ആ എന്തിനക്കളെ?
അറിഞ്ഞൂടെ
അതെന്തിനപ്പീ?
അമ്മച്ചി? ഈ ബുദ്ധി കയറുന്ന ഒരു സാധനം ഉണ്ടല്ലേ, കീറ്റി സ്ക്വാഷി.
എന്തിന് നീ നിന്റെ പാട് നോക്കി പോവുള്ളേ.
എന്നേ അമ്മച്ചിയിലുണ്ടാ?
ആ ഉണ്ട്, വാ വാ.
എവിടെ കീറ്റി പാഷി ഉണ്ടാ? സ്ക്വാഷി ഇല്ലേ?
അയ്യോ ഇല്ലാക്കളെ, വലിയ കടയിൽ പോയി ചോദിക്കളെ.
പറഞ്ഞാ പോരെ.
ഇതിനി എവിടെ പോയി വാങ്ങുമെന്തോ?
പത്മമാറേ പത്മമാറേ ഒന്നേ.
ഏ ആ നോക്കാം, മഹേഷ് മോനാണോ നിങ്ങളുടെ മോനാണോ ജയിക്കുന്നത് നോക്കാം. ആ
ചൂടാവാതെ ഒരു സംശയം ചോദിക്കട്ടെ.
ആ കാര്യം എന്തോ?
വാ, ഒരു സംശയം ചോദിക്കട്ടെ. മറ്റേ സാധനം ഇല്ലേ, അതെവിടെ കിട്ടും?
എന്ത് സാധനം?
മറ്റേ സംഗതിയെ, മറ്റേ ചെവുത്തയിലായിപ്പോയല്ലേ, പേരും മറന്നു. കീപ്പി
ഓ അത് സത്യം പറയാലോ, ചന്തലേക്കാണ്, അവിടെ അന്വേഷിച്ചോ.
ആ ആ ആ എന്നാ ശരി, എന്നാ പോണം പോണം. ഓ ഓ ആയിക്കോട്ടെ. അണ്ണാ കുറച്ച് അതിങ്ങ് തരണേ.
ഏത് വെണ്ടയ്ക്ക, കത്തിരിക്ക, പാവയ്ക്ക, ഇതിലേതാ വേണ്ടേ?
അയ്യോ, അതിന്റെ പേര് ചോദിക്കാനും മറന്നല്ലേ. മറ്റേ അതുണ്ടല്ലോ, ബുദ്ധി കൂടണ സാധനം.
എന്തോന്ന് നിങ്ങൾക്കിപ്പോ ഇതിലേതാ വേണ്ടേ?
ബുദ്ധി കൂടണം, ഈ ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോ കലക്കി കൊടുക്കാനുള്ള സാധനം അത്.
ആ, ഇങ്ങനെ കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്.
അത് പിന്നെ പേര് മറന്നുപോയോണ്ടല്ലേ, ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ അങ്ങ് തന്നേനെ.
പോടാ, വെറുതെ മനുഷ്യനെ മെനക്കെടുത്താൻ വേണ്ടി ഇറങ്ങും രാവിലെ.
ചേട്ടാ, ഒരു സ്കിറ്റ് സ്കോഷി,
എന്താ?
സ്ക്യൂറ്റി സ്കോഷി.
ഓ, ഇതൊരു കഷ്ടമായല്ലോ. ഇന്നലെ ഒരു പെണ്ണും പിള്ള, കുറച്ചു നേരത്തെ ഒരു കൂളിംഗ് ഗ്ലാസ്സുകാരൻ, ഇപ്പൊ ഇതാ.
എന്റെ ആശാനെ എനിക്കറിയാം, കാശ് കൂടുതലിട്ടാണ് നമ്പറല്ലേ.
ഏ
ഇങ്ങെടുത്തേ,
എല്ലാവർക്കും എന്താ വട്ടായോ?
ഇങ്ങെടുത്തേ, കാശ് കൂടുതൽ തരാം, ഞങ്ങൾ എടുക്കണേ.
എന്താ ഇറങ്ങൂടാ കിടന്നു. താനെന്താ വിചാരിച്ച?
കൊണ്ടാ നോക്കണ്ടേ.
പോടാ പോവാൻ
എന്നെ കൈ വെച്ചോണ്ടല്ലേ ഞാൻ കേട്ടിക്കളെ.
പോവാൻ.
നീ പോടാ അവിടെ.
ഉം.
Sathi Leelavathi.